അപ്പോൾ അതൊക്കെയൊക്കെ കെട്ടത് സർക്കാരിൻ്റെ സാധനമാണ്, പൊട്ടിപ്പോവും. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോവാന്നു.
ആണെങ്കി അതിനെ കുടുംബത്തെ കയറ്റാൻ കൊള്ളാവോ?
ഞാൻ വരട്ടെ?
ഡാ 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 ഡാ, മര്യാദയ്ക്ക് സംസാരിക്കണം പോലീസുകാരോട്, അത് സ്ത്രീകളോട്.
പിന്നെ പെണ്ണുങ്ങൾക്ക് എന്തോ കൊമ്പുണ്ട്.
എന്ത്?
അയ്യോ എൻ്റെ പെണ്ണൊന്നുമില്ല, എന്നെ ജംഗ്ഷനിലോട്ടൊന്ന് വിടുമെന്ന് ചോദിച്ചാ വിടണ്ട നിങ്ങൾ.
ആ, ഇതെന്തോ കേസ്? എന്തുവാ
മാഡം, ഇത് ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടി ഫേക്ക് ന്യൂസ് കൊടുത്ത ആളാ.
മനസ്സിലായില്ല.
അത് മേഡം ഇവൻ മറ്റേ ഞെട്ടിക്കലിൻ്റെ ആളാ.
ഞെട്ടിക്കലിൻ്റെ ആളോ?
മറ്റേ ഓൺലൈൻ ന്യൂസിലൊക്കെ കാണിക്കൂലേ, അവിടെ നടന്നറിഞ്ഞ നിങ്ങൾ ഞെട്ടും, ഇവിടെ നടക്കാൻ പോണ അറിഞ്ഞ നിങ്ങൾ ഞൊട്ടും. ആ സാധനമേ.
എന്നിട്ടിപ്പോ ഇവിടെ എന്തുവാ?
മാഡം, ഇത് ആ സീരിയൽ നടിയുടെ കേസേ.
സീരിയൽ നടിയുടെ കേസോ?
മാഡം, ആ ചിഞ്ചിരത്തിലെ സീരിയൽ നടി മാഡം ന്യൂസ് കാണിച്ചില്ലായിരുന്നോ? ഡിവോഴ്സായി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ്.
ഓ ഓ ഓ ഓ ഓ
അത് പടച്ചു വിട്ടവനാ.
ആ, എന്നിട്ടത് ഉള്ളതായിരുന്നോ?
ചുമ്മാ റീച്ചിന് വേണ്ടി
റീച്ചിന് വേണ്ടിയിട്ട്. ആ, എന്നിട്ട് റീച്ച് കിട്ടിയോ?
വൺ മില്യൺ അടിച്ചായിരുന്നു.
ഓ, അപ്പൊ ടെക്നിക്കലായിട്ടെല്ലാം അറിയാം.
അത് മാത്രമല്ല മാഡം, പിള്ളേരെ പറ്റിക്കുന്ന പരിപാടിയുണ്ട് ഇവന്.
ആ,
കഴിഞ്ഞ ദിവസം പെങ്ങടെ മോൻ കിടന്ന് ഭയങ്കര ബഹളം, സ്കൂളിന് അവധി, ഓൺലൈൻ ന്യൂസിൽ കണ്ടെന്ന്. ഞാൻ മേടിച്ചു പോയ സംഗതി കറക്റ്റാ, തിങ്കളാഴ്ച സ്കൂളിന് അവധി. പക്ഷെ ലിങ്ക് തുറന്ന് നോക്കിയപ്പോഴല്ലേ മനസ്സിലാവുന്നത് തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നിട വരെ സ്കൂളിന് അവധിയെന്ന്. പിന്നെ ആ ചെറുക്കനെ പറഞ്ഞ വിടാ പെട്ട പാട്.
അല്ല, പിള്ളേരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി.
നീ കഴിഞ്ഞ പ്രാവശ്യം കള്ളുകുടിച്ച് ഓടെ കിടക്കുന്ന ഫോട്ടോ എടുത്ത് നീ ഫേസ്ബുക്കിൽ ഇട്ടത്. എന്നിട്ട് നീ എന്തോ അടിക്കുറിപ്പ് കൊടുത്തത് കൊച്ചാലിന് എന്തോ കണ്ടാ ഞെട്ടുന്ന്. എന്തുവാ നീ എന്നെ കണ്ടത്?
ഇത് മുൻപോക്ക നിയമസഭയല്ല, പോലീസ് സ്റ്റേഷനാ.
എന്തത്
ഏതാണ്ട് എന്തോ ഇരിക്കുന്നു, ഇങ്ങോട്ട് ചെല്ല്.
എന്തോ ഇരിക്കുന്നത്? ഇനി മേലാ സ്ത്രീകളെ പറ്റി അനാവശ്യം എഴുതരുത്, അതും ഓൺലൈനിൽ, കേട്ടല്ലോ? പിന്നെ പിള്ളാരെ പറ്റിച്ചതിന് അത് എസ് ഐ സാറ് വരുമ്പോ നിനക്ക് തരും. എൻ്റെ കൊച്ചു അത് കേട്ട് കുറെ തുള്ളിയതാ, കേട്ടടാ.
പാവങ്ങളെ പറ്റിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
സാറേ, എസ് ഐ സാർ ആളങ്ങനെ.
Yes yes.
ഞാൻ പറയാം. മനുഷ്യകുലത്തിന്റെ നീതി, ന്യായം, സ്വത്ത്, സമ്പത്ത് ഇവയ്ക്കെല്ലാം കാവലായി നിൽക്കുന്നവൻ.
ഏത് പ്രതിസന്ധി വന്നാലും കാലിടറാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവൻ. അനീതിയെ തുടച്ചു നീക്കി നീതി പിടിച്ചു വാങ്ങുന്നവൻ.
സാറേ അഞ്ഞൂറേ ഉള്ളൂ.
അഞ്ഞൂറോ? എടുക്കടാ ആയിരം.
ധീരൻ, വീരൻ, ശൂരൻ, ഒരു പ്രപഞ്ച ശക്തിക്കും പിടിച്ചു നിർത്താൻ കഴിയാത്ത മഹാ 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 അപരാധം.
അയ്യോ, അവരാതോ ഉണ്ടായില്ല കോപ്പേ.
സോറി, അവതാരം താരം മാറി രാധവായി പോയതാ, ക്ഷമിക്കണം.
സാറേ, അവനെ സെല്ലി നീ ഇറക്ക.
മേഡം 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 വേണ്ട മേഡം, തെറ്റുപറ്റിപ്പോയി സാറേ. ആ സാറേ സാറേ വേണ്ടെന്ന് പറ സാറേ. സാറേ കഷ്ടമുണ്ട് സാറേ. സാറേ മേഡം
ഇങ്ങോട്ടിറങ്ങടാ നായിക്കുട്ടി, നിന്നെ നുള്ളി ഞാൻ കിരിക്കുവടാ. മാഡം
ഡാ, നീ പോലീസുകാരെ പറ്റി അനാവശ്യം പറയുമല്ലോടാ, അതും ഒരു എസ് ഐയെ പറ്റി.
മേഡം വിദ്യാഭ്യാസത്തിന്റെ കുറവ് മൂലം രണ്ട് വാക്ക് മാറിപ്പോയി, ക്ഷമിക്കും മേഡം.
നിന്റെ പിഴച്ച നാഗ്യാൻ പിഴുതെടുക്കും. പിന്നെ നീ ഒരുത്തിനെ പറ്റി ഒരു കോപ്പും പറയത്തില്ല.
എൻ്റെ പൊന്നെ മേഡം, രണ്ട് വാക്ക് മാറിപ്പോയി. അതിന് മുമ്പ് പറഞ്ഞാൽ അടിപൊളി മാസം സാധനമല്ലായിരുന്നോ?
ഇത് വെറും ട്രയല് മാത്രം, ബാക്കി എസ് ഐ വരുമ്പോ നിനക്ക് തരും കേട്ടാ.
ആയിക്കോട്ടെ, ചുമ്മാ പേടിക്കണ്ട. എസ് ഐ സാർ വെറും പാവാ, മേഡത്തിന്റെ ഭർത്താവാ, അതിന്റെ തള്ള മുമ്പ് പോയി കാണിക്കുന്നത്. മാ സാറേ കൂട്ടിക്കോ. യോ എന്താ പൂട്ടാൻ പറ്റുന്നില്ലയോ?
എന്തുവാടാ നീ നീ പിടിച്ച് അകത്തിടും കേട്ടോ.
എന്റെ പൊന്ന് സാറേ.
സാറേ, ഒരു പരാതി പറയാൻ വന്നതായിരുന്നു.
അങ്ങോട്ടിരിക്കേ, വിളിക്കാം.
സാർ
വാ സാറേ വാ. അയ്യോ
എന്നാ വിളിപ്പിച്ചേ?
ഇരിക്കാൻ പറഞ്ഞായിരുന്നേ. നിങ്ങളോ ഇങ്ങോട്ട് മാറിക്കേ, ഇരിക്കേ.
എന്നാ വിളിപ്പിച്ചെന്നെ?
എടോ എന്തിനാടോ വെറുതെ ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ ചീത്ത വിളിപ്പിക്കുന്നേ? ഏ എനിക്കിനി പറയാൻ വയ്യ തന്നോട്.
സാറിനറിയാം, ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം കള്ളു കുടിക്കും, വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങും. പക്ഷെ രാവിലെ ആകുമ്പം ഭയങ്കര കുറ്റബോധം. ഞാൻ വിചാരിക്കും ഇന്ന് ഞാൻ കള്ള് കൈ കൊണ്ട് തൊടത്തില്ലെന്ന്. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എൻ്റെ ഉള്ളി.
ഉള്ളീന്ന് പിന്നെയും കൂച്ചാനായിട്ടൊരു ബോധം ഇല്ലയോ? ഇല്ലടാ. കുടിയന്മാർ പറയുന്ന ക്ലീശ ഡയലോഗ് എൻ്റെ അടുത്ത് നീ എടുക്കല്ലേ?
സാറേ, സാറിന് വേറൊരു സത്യം അറിയാവോ? നമ്മുടെ സർക്കാർ,
നമ്മുടെ സർക്കാരിന് ലാഭം ഉണ്ടാക്കാനാ സാറേ ഞാൻ കുടിക്കുന്നതെന്ന്. ഇതൊക്കെ കുറേ ഞാൻ കേട്ടേടാ. ഇവിടെങ്ങാണം ഛർദ്ദിച്ച് വെച്ചാൽ കവാലക്കുറ്റി അടിക്കാൻ പൊട്ടിക്കും കേട്ടല്ലോ. ഇറക്കടാ.
ഞാൻ ഒന്നും പറയുന്നില്ല, സാർ എന്നെല്ലാം പറയുന്നുണ്ടല്ലോ.
എടാ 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 പ്രായമൊക്കെ ഇത്രയായില്ലോടാ, നിന്റെയൊക്കെ കൊച്ചുമക്കളെ കെട്ടിക്കാറായി. ഇനിയെങ്കിലും നിനക്കൊക്കെ നിർത്തിക്കൂടായത്?
നന്നായി, ഞാൻ നന്നായി, ഇനി മൂലം ഞാൻ കുടിക്കത്തില്ല സാറേ.
ഓ
ഞാൻ ഇന്ന് വീട്ടിൽ ചെന്ന് ആഹാരമൊക്കെ കഴിച്ച് കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് കിടന്നുറങ്ങി നാളെ വെളുപ്പിനെ തൊടുപുഴയ്ക്ക് പോവാം.
ഓ തൊടുപുഴയ്ക്ക്
തൊടുപുഴ ധാന്യം കൂടെ എന്നുവെച്ചാൽ കുടി നിർത്തിക്കാൻ പോവാം.
ധ്യാനം അല്ലേ? കൊള്ളാം.
ഞാൻ അങ്ങോട്ട് പോട്ടെ, പോണം, രാവിലെ പോണം.
ഇരിക്കടാ അവിടെ.
പോയിട്ട് ഇത്ര ധൃതി എന്തോ സാറിന്?
എൻ്റെ പൊന്ന് സാറേ, എനിക്കിന്ന് ചെന്നിട്ട് വേണ്ട പോകാനുള്ള പ്രിപ്പറേഷൻസ് ചെയ്യണ്ട എനിക്ക്.
തൊടുപുഴ ധ്യാനത്തിന് വരില്ലേ? മര്യാദയ്ക്ക് ആ ബെഞ്ചിൽ പോയിരുന്നോണം കേട്ടല്ലോ. അടിച്ച കള്ളിൻ്റെ കെട്ട് വിടാതെ സ്റ്റേഷൻ്റെ പടി നീ ഇറങ്ങിയേക്കരുത്.
എൻ്റെ പൊന്ന് സാറേ, കഷ്ടമുണ്ട് സാറേ, എന്നെ വിട് സാറേ, എനിക്ക് പോകണമെന്ന് എനിക്ക്.
എടോ തന്നെ വിടാൻ പറ്റത്തില്ല പറഞ്ഞില്ലേ?
എൻ്റെ പൊന്ന് സാറേ, ഇതൊരു സർക്കാർ സ്ഥാപനമല്ലേ, ഇതൊരു പോലീസ് സ്റ്റേഷനല്ലേ? സാർ ഇവിടുത്തെ മാന്യനായിട്ടുള്ള രസിയല്ലേ? ഇവിടെ ഇപ്പോൾ ഏതെങ്കിലും ഒരു മാന്യം കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ കള്ളും കുഴിച്ച് വാളും വെച്ച് വരുത്തുന്ന ബെഞ്ചിൽ കിടക്കുന്ന എന്തോ ഒരു നാണക്കേടാണ്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ ഭയങ്കര നാണക്കേടാണ്. എന്നെ വിട് സാറേ, ഞാൻ പോട്ടെ.
എടോ താൻ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോയി ഏതെങ്കിലും വണ്ടിയുടെ കീഴിൽ കയറിയ പിന്നെ ഞങ്ങൾക്കാ പണി, ഞങ്ങൾ വലിച്ചിറക്കാൻ വരണം തന്നെ.
അതെനിക്കറിയാം, എൻ്റെ വണ്ടിയും കൊണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ വല്ലവന്റെ തോളെ പോയി കയറുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് സാറൊരു കാര്യം ചെയ്യും, എന്നെ ഇവിടുത്തെ ജീപ്പിൽ എന്നെ വീട്ടിൽ കൊണ്ടുവിടും.
ഓ ഇവിടുത്തെ വണ്ടിയിൽ, കേരള സർക്കാരിൻ്റെ വണ്ടിയിൽ, വീട്ടിൽ ചില്ലറ ആഗ്രഹമൊന്നുമല്ലല്ലോ.
അതെ,
തന്നെ വീട്ടിൽ കൊണ്ടുവിടാനാണോ ഇവിടെ വണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്നത്? ഏ
വേണ്ട സാറേ, എന്നെ കൊണ്ടുവിട്ടില്ല, ഞാൻ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോക്കോളാം. പക്ഷെ കുറച്ച് കഴിയുമ്പം ഈ സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരും, ഒരു മധ്യവയസ്കൻ വണ്ടി ഇടിച്ച് ചിന്നിച്ചത് റോഡിൽ കിടക്കുന്നു, തിരിഞ്ഞു നോക്കരുത് നിങ്ങളാരും, സഹതാപം വേണ്ട എനിക്ക്, വേണ്ട.
ഓ ഷൗക്കത്തെ,
സാർ.
എടോ ആ സുമേഷിനോട് പറഞ്ഞ് ഇയാളെ എവിടെങ്കിലും കൊണ്ട് കളയടോ.
പ്രശ്നമുണ്ട്. വലിക്കല്ലേ, നമ്മളെ പെൻഷൻ കിട്ടി തുടങ്ങി ഇല്ലേ?
എന്തുവാ പോകാനുള്ള തയ്യാറെടുപ്പ് വല്ലതും ആണോ?
പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പോകണ്ടായോ?
അപ്പൊ തൽക്കാലം പോകണ്ട. സാവിത്രി ഇന്ന് ലീവാ. ഇന്ന് ഉച്ച കഴിഞ്ഞ് എസ് പി സിയുടെ ക്ലാസ് എടുക്കാൻ പോകണം.
സാവിത്രിക്ക് ലീവ് കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. എന്നോട് ചോദിച്ചിട്ടാണോ സാവിത്രിക്ക് ലീവ് കൊടുത്തത്? എസ് പി എസിന്റെ ക്ലാസ്സിൽ ഞാൻ കുറേ നാൾ മുന്നേ തൊട്ടേ പോയി തുടങ്ങിയതാ. ഇപ്പൊ പിള്ളേർക്കെല്ലാം കാണാപ്പാടാ. അവരിപ്പോൾ എന്നെ പഠിപ്പിക്കും, ഞാനിപ്പോൾ അവരുടെ സ്റ്റുഡൻറ്റ്. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റത്തുള്ളൂ. എനിക്ക് വീട്ടിൽ പോയി കൊച്ചിൻ്റെ കാര്യം നോക്കിയേ പറ്റത്തുള്ളൂ.
കൊച്ചിൻ്റെ കാര്യം നോക്കിയിട്ടാ ഹേ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പം തൽക്കാലം അതിനു വേണ്ടി നീ വീട്ടിലോട്ട് പോകേണ്ട ഒരാവശ്യവും ഇല്ല.
ആ പിന്നെ ഈ കറങ്ങുന്ന കസേര ഇരുന്ന് ബെല്ലടിക്കുന്ന പോലെ അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല പൊരി വെയിലത്തിരുന്ന് പണി ചെയ്യുന്നത്. ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ്. എനിക്ക് അതുകൊണ്ട് വീട്ടിൽ പോയേ പറ്റത്തുള്ളൂ.
ഓ ശരിയാ, നീ ഇങ്ങോട്ട് കയറിയിരുന്ന് നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും എത്രമാത്രം പ്രഷറുണ്ടെന്ന് തലയ്ക്ക്.
എന്താ ചന്തിക്കോ? ഓരോ പ്രഷറും ഇല്ല. നിങ്ങളില്ലാത്തപ്പം ഞാൻ ഇവിടെ വന്നിരുന്ന് നോക്കാറുള്ളതാ. നല്ല സുഖമായി ഫാനോട് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കാൻ. ഓ ഓ ആ ആ
ആ ആ ആ ആ അയ്യേ ആ
ആ കൂടുതലൊന്നും കോഷ്ടി എൻ്റെ അടുത്ത് കാണിക്കണ്ട കേട്ടോ. കൂടുതൽ വെളച്ചിലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാഫിൻ്റെ മുന്നിൽ വെച്ച് നിങ്ങളെ നാണം കെടും. നാണ നാണോ മാനോ ഉള്ളവരാണെങ്കിൽ ലീവ് എടുക്കും സാർ. എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് പോണ എൻ്റെ മൗലിക അവകാശമാണ് സാർ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട് സാർ. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റത്തുള്ളൂ. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ തൊപ്പിയൊന്നല്ല, തൊപ്പി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും ബഹുമാനിക്കണമെന്ന് പറഞ്ഞില്ല. ഞാൻ നിങ്ങളെ ബഹുമാനിക്കും ബഹുമാനിക്കും സാർ. എനിക്ക് ഡ്യൂട്ടി ചെയ്യണം സാർ.
ഇരിക്കവിടെ.
എനിക്ക് ലീവ് തരരുത് എൻ്റെ ഭഗവാനെ. ഈ തൊപ്പിയെ ബഹുമാനിക്കുന്നതുകൊണ്ട് മാത്രം സാർ ഞാൻ ചെയ്തോളാം.
സാർ,
എന്തോടോ?
ഓൺലൈൻ തട്ടിപ്പിൻ്റെ പ്രതിയെ കൊണ്ടുവന്നിട്ടുണ്ട്, വിളിക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ വിളിക്കണ്ട. അവനെ സ്ത്രീകളെ തീരെ ബഹുമാനമില്ല. കുറച്ചു നേരം അവിടെ നിൽക്കട്ടെ.
തൽക്കാലം വിളിക്കണ്ടാടോ, അവിടെ നിൽക്കട്ടെ.
വൈകുന്നേരം വിളിച്ചാൽ മതി.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, മേഡം വിട്ടോ, വീട്ടിലോട്ടല്ല ഡ്യൂട്ടിയിലോട്ട് പൊയ്ക്കോ. കയറിയോ?
ഏ
ആ പറയടോ,
സാറേ, ഒരു ലീവ് വേണമായിരുന്നു.
എന്തിനാ ലീവ്?
ശ്യാമളമ്മ പ്രസവിച്ച് കിടക്കുക
അതാരാ, വീട്ടിലെ ജോലിക്കാരിയാന്നോ?
സാറേ. അത് വീട്ടിലെ പശുവിൻ്റെ പേരാ ശ്യാമള.
പശുവിൻ്റെ പേരാന്നോ ശ്യാമളാമാന്നോ? വീട്ടിൽ വേറെ വല്ല ജീവികളും ഉണ്ടോ?
അല്ല സാറേ, ഒരു പട്ടിയും കൂടെ ഉണ്ട്, കുമാർ.
എന്താ പേര്? കുമാർ. ആ, തനിക്ക് ലീവില്ല.
സാറേ ലീവ് വേണം സാറേ, പശുക്കുട്ടിക്ക് വായിൽ പാലൊക്കെ പിടിച്ചു കൊടുക്കണം.
എൻ്റെ പൊന്നു സുമേഷ് മധു, പശു ഒരു പ്രകൃതി ജീവിയാ. അത് പോയി തള്ളപ്പശുവിൻ്റെ പാല് കുടിച്ചോളും. താൻ അതിൻ്റെ മുഞ്ഞി കൊണ്ടുവന്ന് വെപ്പിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. മനസ്സിലായോ? ബിജുവും ധർമ്മജനും എന്ത് ചെയ്യും?
സാറേ ഭയങ്കര പൂവാര ശല്യമാണ് കോളേജിൻ്റെ അവിടെ, അവരെ പിടിക്കാൻ വേണ്ടി പോയേക്കുവാ.
പോയി അപ്ഡേറ്റ് ചെയ്യുക കാര്യങ്ങൾ. ചെല്ല്.
സാർ, അവനെ കാണുന്നില്ലല്ലോ.
കറക്റ്റ് ടൈമിന് വരാൻ ഇത് വന്ദേ ഭാരത് ഒന്നും അല്ലല്ലോ. വെയിറ്റ് ചെയ്യ്, വരും.
അയ്യോ ചുമ്മാതാ സാറേ, ഇവൻ കള്ളവാ പറയുന്നത്. ഇവന്റെ കുറെ കാര്യങ്ങൾ ഞാൻ വേണേ സാറിനോട് പറഞ്ഞുതരാം. ഇവൻ മാനസികമായിട്ട് എന്നെ ഒത്തിരി പീഡിപ്പിക്കുന്നുണ്ട് സാറേ. ഇവൻ മാവേലിക്കര ഒരു മുറി എടുത്തിട്ട് ഒരു പെണ്ണിനെയും കൊണ്ട് ഒരാഴ്ച താമസിക്കുമായിരുന്നു, അറിയാവോ സാറേ? ആ ഞാൻ.
കുടത്തിന്റെ വില പറയും കുടത്തി പെണ്ണ്, ഹേ കുടമുടടി കുടമുടടി കുടത്തി പെണ്ണ്, ഹേ കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണ്, ഹേ.
ഹെൽമെറ്റ് ഇല്ലാത്ത ഒന്നിനെയും വിട്ടേക്കരുത്. ദോ വരും, ദോ വരുന്നു, പിടിച്ചോ.
സാറേ, പെറ്റിങ് എന്നായിരുന്നു ഞങ്ങൾ പോകാമായിരുന്നു.
സർക്കാർ വണ്ടിയുടെ ബമ്പർ അടിച്ചിളക്കിട്ട് നിനക്ക് പറ്റിയോ? എന്താടാ എൻ്റെ പേര്? എന്തോടാ വണ്ടിക്കകത്ത്?
എംസാൻഡ്.
പാസുണ്ടോ?
ആ ഉണ്ട്.